മക്കളെയും മരുമക്കളെയും പോലെ തന്നെ 69-ാം വയസ്സിലും പ്രായത്തിന്റെ അവശതകൾ മറന്ന് സിനിമയിലും സീരിയലിലും മല്ലിക സുകുമാരൻ സജീവമാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലാണ് മല്ലിക സുകുമാരൻ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ഷൂട്ടിംഗുമായി തിരക്കിലായതിനാൽ കൊച്ചിയിലും തിരുവനന്തപുരത്തുമായാണ് മല്ലികയുടെ താമസം. കൊച്ചിയിൽ മക്കൾക്ക് ആഡംബര വീടുകളുണ്ടെങ്കിലും അവിടെയൊന്നും താമസിക്കുന്നതിനോട് മല്ലികയ്ക്ക് താൽപര്യമില്ല. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ വരുമ്പോൾ താമസിക്കാനായി 2009-ൽ ഒരു ഫ്ളാറ്റ് മല്ലിക വാങ്ങിയിരുന്നു. ഇപ്പോഴും കൊച്ചിയിൽ വരുമ്പോൾ മല്ലികയുടെ താമസം ഈ ഫ്ളാറ്റിലാണ്. ഒപ്പം ജോലിക്കാരും ഡ്രൈവറുമുണ്ട്. ഇടയ്ക്ക് സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ മരുമക്കളും കൊച്ചുമക്കളും എത്തും. ഇപ്പോഴിതാ മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ കൊച്ചി ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് മല്ലിക. വളരെ ഒതുങ്ങിയ മനോഹരമായ ഫ്ളാറ്റാണ് നടിയുടേത്. പഴയ എയർപോർട്ടിന്റെ സമീപത്താണ് ഫ്ളാറ്റ്. ഹെലികോപ്റ്ററെല്ലാം അവിടെയാണ് ഇറങ്ങുന്നത്. നല്ല കാറ്റാണ്. നേവൽ ബേസായതുകൊണ്ട് നമുക്കെല്ലാം ഒരു സെക്യൂരിറ്റിയുണ്ടെന്ന് പറഞ്ഞാണ് ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ മല്ലിക പങ്കിട്ടു തുടങ്ങുന്നത്. പലപ്പോഴായി ലഭിച്ച മൊമന്റോസും ശിൽപങ്ങളും അലങ്കാര വസ്തുക്കളുമെല്ലാം ലിവിങ് ഏരിയയിൽ മനോഹരമായി അടുക്കി വെച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ ഓരോരുത്തർ തരുന്നതായതുകൊണ്ട് മൊമന്റോസൊന്നും താൻ കളയാറില്ലെന്നും മല്ലിക പറയുന്നു. പരിപാടികളിൽ അതിഥിയായി പോകുമ്പോൾ പ്രതിഫലം വാങ്ങാറില്ലെന്നും അതിനാൽ നല്ല അലങ്കാര വസ്തുക്കൾ പാരിതോഷികമായി കിട്ടാറുണ്ടെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. 2010-ൽ വാങ്ങിയ ഫ്ളാറ്റാണ്. വർക്കില്ലാത്തപ്പോൾ പുസ്തകം വായിച്ചും ടിവി കണ്ടുമാണ് സമയം ചെലവഴിക്കുന്നത്. ഗണപതി ഭക്തയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഗണപതി വിഗ്രഹങ്ങൾ കാണാൻ സാധിക്കും. ഒട്ടനവധി ഓർമ്മകളുള്ള നിരവധി കുടുംബ ചിത്രങ്ങളും മല്ലിക ഫ്ളാറ്റിൽ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. താനും സുകുവേട്ടനും രാജുവും ഇന്ദ്രനും മാത്രമുള്ള പഴയ കുടുംബചിത്രം ഒരിക്കൽ അലങ്കൃത കാണാനിടയായി. ഫോട്ടോ ചൂണ്ടിക്കാട്ടി തന്റെ കുട്ടിക്കാല ചിത്രമാണെന്നു രാജു പറഞ്ഞുവെങ്കിലും അലങ്കൃതയ്ക്ക് വിശ്വാസം വന്നില്ല. എന്നോട് കൂടി ചോദിച്ചിട്ടാണ് അവൾ അത് വിശ്വസിച്ചതെന്ന് മല്ലിക പറയുന്നു. മൂന്നാറിലെ വസ്തുവൊക്കെ വിറ്റു. സുകുവേട്ടന് അവസാനമായി വയ്യാതായത് അവിടെ വെച്ചാണ്. അതിനുശേഷം അങ്ങോട്ട് പോകാൻ എനിക്കും ഒരു വിഷമമാണ്. അതുപോലെ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഞാൻ രക്ഷപ്പെടും. കാരണം എന്റെ ഫ്ളാറ്റ് അതിന്റെ 10-ാം നിലയിലാണ്. ഹെലികോപ്റ്റർ വന്ന് എന്നെ കൊണ്ടുപൊക്കോളും. നേവൽ ബേസിൽ ഇന്ദ്രന് ഫ്രണ്ട്സുണ്ട്. അവരോട് പറഞ്ഞ് അമ്മയെ രക്ഷപ്പെടുത്തിക്കോളാമെന്ന് ഇന്ദ്രൻ പലപ്പോഴും തമാശയായി പറയാറുണ്ട്. സിനിമ കാണാൻ പോകുമ്പോൾ എന്റെ ജോലിക്കാരെയും കൊണ്ടുപോകും. അവരെ വേറെ ആര് കൊണ്ടുപോയി സിനിമ കാണിക്കാനാണ്. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ജോലിക്കാരെ ഒപ്പം കൂട്ടും. കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ പോകാത്തതിന്റെ കാരണവും മല്ലിക വെളിപ്പെടുത്തി. പൊന്നമ്മ ചേച്ചി സീരിയസായി ആശുപത്രിയിലാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. വെന്റിലേറ്ററിലായതിനാൽ ആരെയും കാണാൻ അനുവദിച്ചിരുന്നില്ല. പിന്നീട് മരിച്ചപ്പോൾ കാണാൻ പോകാതിരുന്നത് ആളു കൂടുന്നിടത്ത് എത്തിപ്പെടാൻ എനിക്ക് സഹായം വേണം. അതുകൊണ്ട് പൊതുവെ ബന്ധുക്കളുടെ അടുത്ത് പിറ്റേ ദിവസം പോയി സങ്കടം അറിയിക്കുകയാണ് ചെയ്യാറുള്ളത്.